നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിനായി B J P N D A സ്ഥാനാർത്ഥി വി മുരളീധരൻ തയ്യാറാക്കിയ ആറ്റിങ്ങലിന്റെ വികസന രേഖ ബി ജെ പി സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവേദ്കർ കുമ്മനം രാജശേഖരന് നൽകി പ്രകാശനം ചെയ്തു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പുറത്തിറക്കിയ കരട് രേഖയിൽ പൊതുജന അഭിപ്രായം കൂടി ഉൾപ്പെടുത്തിയാണ് അന്തിമരേഖ പ്രസിദ്ധീകരിച്ചത്. അറബിക്കടൽ മുതൽ പശ്ചിമഘട്ടം വരെ പടർന്നു കിടക്കുന്ന മണ്ഡലത്തിനു വേണ്ടി വിവിധ തലങ്ങളിലുള്ള വികസന പദ്ധതികളാണ് കരട് രേഖയിൽ പരാമർശിക്കുന്നത്. ഒരു മണ്ഡലത്തിനായി ഒരു സാങ്കല്പിക പത്രമെന്ന് സന്തോഷം നൽകുന്ന കാര്യമെന്നും മണ്ഡലത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന എം പി അല്ല ഭരണപക്ഷത്തിരിക്കുന്ന എം പിയെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നും പ്രകാശ് ജാവേദ്കർ പറഞ്ഞു. കടലും കായലും വനവും ചേരുന്ന മണ്ഡലത്തിന്റെ സ്വഭാവ സവിശേഷതകൾ ആഴത്തിൽ ഉൾക്കൊള്ളുന്ന വികസന രേഖ വിവിധ തലത്തിലുള്ളവരുമായി കൂടിയാലോചിച്ച് തയ്യാറാക്കിയതെന്നും വി മുരളീധരൻ പറഞ്ഞു. റോഡ് വികസനം, റെയിൽവേ വികസനം, കുടിവെള്ളം, ആരോഗ്യ മേഖല, കർഷക മേഖല, വിദ്യാഭ്യാസം, തൊഴിൽ, വ്യാപാരി വ്യവസായ മേഖല, യുവജനക്ഷേമം, കായികം, വിനോദസഞ്ചാരം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങി വിവിധ തലക്കെട്ടുകളിലുള്ള നിർദ്ദേശങ്ങളും കേന്ദ്രമന്ത്രി വിശദീകരിച്ചു. വികസന രേഖയിൽ പ്രധാനമായും പറയുന്ന നിർദ്ദേശങ്ങൾ എന്തെല്ലാമെന്നൊന്ന് നോക്കാം. വിഴിഞ്ഞം നാവായിക്കുളം, നാവായിക്കുളം തേക്കട, തേക്കട വിഴിഞ്ഞം, തേക്കട മംഗലാപുരം ഔട്ടർ റിംഗ് റോഡും പൂർണ്ണമായും കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് സമയബന്ധിതമായി പൂർത്തിയാക്കും. നിർദ്ദിഷ്ട തിരുവനന്തപുരം മെട്രോ പദ്ധതി ഒന്നാം ഘട്ടത്തിൽ തന്നെ മംഗലാപുരം വരെ ആക്കാൻ ശ്രമിക്കും. ആറ്റിങ്ങൽ നെടുമങ്ങാട് വരെ നീട്ടുന്നതിനുള്ള നടപടി സ്വീകരിക്കും. എല്ലാ ട്രെയിനുകൾക്കും വർക്കലയിൽ സ്റ്റോപ്പ് അനുവദിക്കാൻ ഇടപെടും. കോവളം തിരുവനന്തപുരം കാട്ടാക്കട കോട്ടൂർ വിതുര തെങ്കാശി അസം സമുദ്രം ദേശീയപാത. തീരദേശ മേഖലയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി കടൽ വെള്ളം ശുദ്ധീകരിച്ച് വിതരണം നടത്തുന്നതിനുള്ള സാധ്യതകൾ പഠിക്കും. വാമനപുരം നദീ സംരക്ഷണത്തിന് അതോറിറ്റി രൂപീകരിച്ച് സമഗ്ര നദീതട പാക്കേജിനായി പരിശ്രമിക്കും. കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിക്കുന്ന A I I M S Thiruvananthapuram ജില്ലയിൽ സ്ഥാപിക്കും. മലയോര മെഡിക്കൽ കോളേജിന് അനുമതി നേടും. കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിന്റെയും കയർ ബോർഡിന്റെയും ആഭിമുഖ്യത്തിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നം വിപണനം എന്നിവ ഉറപ്പാക്കും. മലയോര മേഖലയിലെ റബ്ബർ കർഷകരുടെ ഉന്നമനത്തിനായി റബ്ബർ അധിഷ്ഠിത വ്യവസായികൾക്കായി റബ്ബർ പാർക്ക് സ്ഥാപിക്കും. പട്ടികജാതി വിഭാഗത്തിന് തൊഴിൽ ഉറപ്പാക്കാൻ പ്രത്യേക തൊഴിൽ മേളകൾ സംഘടിപ്പിക്കും. കശുവണ്ടി വ്യവസായ പുനരുദ്ധാരണത്തിനായി പ്രത്യേക പാക്കേജ്. തിരുവനന്തപുരം ജില്ലയിൽ പരിഗണനയിലുള്ള പുതിയ വിമാനത്താവളം നാവായിക്കുളത്ത് സ്ഥാപിക്കുന്നതിന് മുൻഗണന. വർക്കല ഒരു പ്രത്യേക ടൂറിസം മേഖലയായി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിച്ച് പദ്ധതി നടപ്പാക്കും. കൈത്തറി അധിഷ്ഠിത തൊഴിൽ പുനരുദ്ധരിക്കുന്നതിന് കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിനു കീഴിൽ ആഴൂരിൽ കൈത്തറി പാർക്ക്, പ്രവാസി ക്ഷേമത്തിന് ഹെൽപ്പ് ഡെസ്ക്. ഇതൊക്കെയാണ് വികസന രേഖയിൽ പറയുന്ന കാര്യങ്ങൾ.